നമസ്കാരം സുഹൃത്തുക്കളെ, ആരോഗ്യം, സന്തോഷം, പ്രകൃതിദത്തമായ സൗഖ്യം എന്നിവയ്ക്ക് മുൻഗണന നൽകുന്ന നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങളെല്ലാവരും ഇവിടെ എൻ്റെ കൂടെയുള്ളതിൽ എനിക്ക് വളരെയധികം സന്തോഷവും നന്ദിയുമുണ്ട്. നിങ്ങളെല്ലാവരും സ്വന്തം ആരോഗ്യം നന്നായി ശ്രദ്ധിക്കുന്നുണ്ടെന്നും നിങ്ങളുടെ ശരീരം നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ ഗൗരവകരവും സത്യസന്ധവും വിശദവുമായ ഒരു സംഭാഷണമാണ് നടത്താൻ പോകുന്നത്. മിക്കവാറും എല്ലാവരുടെയും വീടുകളിലേക്ക് ക്ഷണിക്കാതെ കടന്നുവരികയും എന്നാൽ തിരിച്ചു പോകാൻ വിസമ്മതിക്കുകയും ചെയ്യുന്ന ഒരു അതിഥിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ അതിഥിയുടെ പേരാണ് തലവേദന. ആ ഒരു അവസ്ഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, അല്ലേ? നിങ്ങൾക്ക് തിരക്കേറിയ ഒരു ദിവസമായിരിക്കും, പങ്കെടുക്കാൻ മീറ്റിങ്ങുകളുണ്ടാകും, തീർക്കാൻ വീട്ടുജോലികളുണ്ടാകും, അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം കുറച്ച് നല്ല സമയം ചെലവഴിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകും. എന്നാൽ പെട്ടെന്നാണ് നെറ്റിയിലൊരു മുറുക്കം അനുഭവപ്പെടുകയോ കണ്ണിനു പിന്നിലൊരു മിടിപ്പ് അനുഭവപ്പെടുകയോ അല്ലെങ്കിൽ കഴുത്തിനു പുറകിൽ ഭാരമുള്ള എന്തോ ഇരിക്കുന്നത് പോലെയോ തോന്നുന്നത്. അത് തുടങ്ങുമ്പോൾ വളരെ ചെറിയ രീതിയിലായിരിക്കും, ഒരു ചെറിയ അസ്വസ്ഥത മാത്രം. എന്നാൽ ഒരു മണിക്കൂറിനുള്ളിൽ അത് നിങ്ങളുടെ ലോകം മുഴുവൻ കീഴടക്കുന്നു. നിങ്ങൾക്ക് ദേഷ്യം വരുന്നു, ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല, ശബ്ദം കേൾക്കുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്നു, വെളിച്ചം കാണുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആകെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു പന്തുപോലെ ചുരുണ്ടുകൂടി കണ്ണുകൾ അടച്ച് കിടക്കാൻ മാത്രമാണ്. ആ വേദനയുടെ നിമിഷത്തിൽ 99% ആളുകളും ആദ്യം ചെയ്യുന്ന കാര്യം എന്താണ്? നമ്മൾ ഉടനെ മരുന്നുപെട്ടിയിലേക്ക് കൈനീട്ടുന്നു. നമ്മളൊരു വേദന സംഹാരി അഥവാ പെയിൻ കില്ലർ എടുത്തു കഴിക്കുന്നു. ഒരു കവിൾ വെള്ളത്തോടൊപ്പം അത് വിഴുങ്ങിയിട്ട് ആ വേദനയൊന്ന് മാറിക്കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുന്നു. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ തിരക്കുകളിലേക്ക് തിരികെ പോകാൻ കഴിയൂ. നമ്മൾ നമ്മുടെ ശരീരത്തെ ഒരു ശല്യമായിട്ടാണ് കണക്കാക്കുന്നത്. തലവേദന എന്നത് സിസ്റ്റത്തിലെ ഏതോ ഒരു പിഴവാണെന്നും നമ്മൾ കരുതുന്നു. എന്നാൽ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങൾ ആ ചിന്താഗതിയൊന്ന് മാറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വേദന നിങ്ങളുടെ ശത്രുവല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വേദന ഒരു സന്ദേശവാഹകനാണ് അഥവാ ഒരു ദൂതനാണ്. അത് നിങ്ങളുടെ ശരീരത്തിന്റെ ഭാഷയാണ്. ഹേയ്, എന്റെ ശരീരത്തിൽ ജലാംശം കുറവാണ് എന്നോ, ഹേയ്, നീ ആ സ്ക്രീനിലേക്ക് നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി എന്നോ ഒരു SMSഓ ഇമെയിലോ അയക്കാൻ നിങ്ങളുടെ ശരീരത്തിന് കഴിയില്ലല്ലോ. അതിനു പകരം അത് നിങ്ങൾക്ക് നൽകുന്നത് ഒരു തലവേദനയാണ്. അതിന്റെ കാരണം മനസ്സിലാക്കാതെ നിങ്ങളൊരു പെയിൻ കില്ലർ കഴിക്കുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ ആ സന്ദേശവാഹകനെ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ അലാറം ഓഫാക്കുന്നു, പക്ഷെ തീ പിടിച്ചത് അവഗണിക്കുന്നു. നമ്മൾ ആ തീ അവഗണിച്ചാൽ എന്ത് സംഭവിക്കും? അത് പടരും. അതുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ വിട്ടുമാറാത്ത തലവേദന അഥവാ ക്രോണിക് ഹെഡേക്ക് കൊണ്ട് കഷ്ടപ്പെടുന്നത്. അവർ ലക്ഷണത്തെയാണ് ചികിത്സിക്കുന്നത്, യഥാർത്ഥ കാരണത്തെയല്ല. ഇന്ന് ഞാൻ നിങ്ങൾക്കായി വളരെ സമഗ്രമായ ഒരു ഗൈഡ് തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മൾ അടിസ്ഥാന കാര്യങ്ങൾക്കും അപ്പുറത്തേക്ക് പോകാൻ പോകുകയാണ്.
മിക്ക ഡോക്ടർമാർക്കും നിങ്ങളോട് വിശദമായി പറയാൻ സമയം കിട്ടാത്ത തലവേദനയുടെ പ്രധാനപ്പെട്ടതും എന്നാൽ മറഞ്ഞിരിക്കുന്നതുമായ 5 കാരണങ്ങളെക്കുറിച്ചാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഇതിന് പിന്നിലെ ശാസ്ത്രം നമ്മൾ പരിശോധിക്കും, ഇതിനെക്കുറിച്ചുള്ള ആയുർവേദ വീക്ഷണം നമ്മൾ നോക്കും. ഏറ്റവും പ്രധാനമായി രാസവസ്തുക്കളെ ആശ്രയിക്കാതെ ആശ്വാസം ലഭിക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ, ഇന്ന് തന്നെ ചെയ്യാൻ കഴിയുന്ന പ്രായോഗികമായ പരിഹാരമാർഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകും. ഈ വീഡിയോ കുറച്ച് വിശദമായിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്, കാരണം നിങ്ങളുടെ ആരോഗ്യം ആ ശ്രദ്ധ അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ദയവായി സാവധാനമിരിക്കുക, റിലാക്സ് ചെയ്യുക, ആവശ്യമെങ്കിൽ ഒരു നോട്ട്ബുക്ക് എടുക്കുക. നമുക്ക് പ്രകൃതിദത്തമായി തലവേദന ഇല്ലാത്തവരാകാനുള്ള ഈ യാത്ര ആരംഭിക്കാം. നമുക്ക് ഏറ്റവും ആദ്യത്തേതും ഏറ്റവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ കാരണത്തിൽ നിന്ന് തുടങ്ങാം. അതാണ് നിർജ്ജലീകരണം അഥവാ ഡീഹൈഡ്രേഷൻ. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഓ, എനിക്കിതറിയാം, ഞാൻ വെള്ളം കുടിക്കണമെന്ന്. എന്നാൽ സുഹൃത്തുക്കളെ, അതത്ര ലളിതമല്ല. നമ്മളിൽ ഭൂരിഭാഗം പേരും വിട്ടുമാറാത്ത ചെറിയ തോതിലുള്ള നിർജ്ജലീകരണ അവസ്ഥയിലാണ് ജീവിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയുന്നുപോലുമില്ല. നിങ്ങളുടെ വായ വരളുകയും നിങ്ങൾക്ക് ദാഹം അനുഭവപ്പെടുകയും ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ ശരീരത്തിന് ഇതിനകം തന്നെ ഗണ്യമായ അളവിൽ വെള്ളം നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കും. നിങ്ങൾ അപ്പോഴേക്കും അപകടനിലയിൽ എത്തിക്കഴിഞ്ഞു. നിർജ്ജലീകരണം മൂലമുള്ള തലവേദനയുടെ ജീവശാസ്ത്രം ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. എങ്കിൽ നിങ്ങളത് ഒരിക്കലും മറക്കില്ല. നിങ്ങളുടെ തലച്ചോർ വളരെ മൃദുവായ ഒരു അവയവമാണ്. അതിൽ 75 മുതൽ 80% വരെ വെള്ളമാണ്. തലയോട്ടിക്കുള്ളിലെ ഒരു സംരക്ഷിത ദ്രാവകത്തിലാണ് ഇത് പൊങ്ങിക്കിടക്കുന്നത്. നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ധാരാളം വിയർത്ത് ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടുമ്പോഴോ നിങ്ങളുടെ രക്തം കട്ടിയാകുന്നു അഥവാ കട്ടിക്കൂടുന്നു. നിങ്ങളുടെ രക്തത്തിലെ ദ്രാവക സന്തുലിതാവസ്ഥ നിലനിർത്താൻ നിങ്ങളുടെ ശരീരം കോശങ്ങളിൽ നിന്ന്, തലച്ചോറിലെ കോശങ്ങളിൽ നിന്ന് വരെ വെള്ളം വലിച്ചെടുക്കാൻ തുടങ്ങുന്നു. ഇതിന്റെ ഫലമായി നിങ്ങളുടെ തലച്ചോർ അക്ഷരാർത്ഥത്തിൽ ചുരുങ്ങുന്നു, അതിന്റെ വലിപ്പം കുറയുന്നു. അത് ചുരുങ്ങുമ്പോൾ അത് തലയോട്ടിയിൽ നിന്ന് അകലുകയും തലച്ചോറിനെ പൊതിഞ്ഞിരിക്കുന്ന മെനിഞ്ചുകൾ എന്നറിയപ്പെടുന്ന വേദന അറിയാൻ കഴിയുന്ന പാളികളിൽ വലിയ വലിച്ചിലുണ്ടാക്കുകയും ചെയ്യുന്നു. ആ വലിയുകയും മുറുകുകയും ചെയ്യുന്ന അവസ്ഥയാണ് ആഴത്തിലുള്ള ശക്തമായ തലവേദനയ്ക്ക് കാരണമാകുന്നത്. ആയുർവേദത്തിൽ ഇത് പലപ്പോഴും വാതദോഷവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അതായത് ശരീരത്തിൽ വരൾച്ച കൂടുന്ന അവസ്ഥ. നമ്മുടെ ആധുനിക ജീവിതശൈലിയിൽ ഇതിനെ കൂടുതൽ വഷളാക്കുന്നതെന്താണെന്നോ? Air conditioner. നിങ്ങൾ ദിവസം മുഴുവൻ AC മുറിയിലിരിക്കുകയാണെങ്കിൽ ആ ഉണങ്ങിയ വായു ഓരോ നിമിഷവും നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കുന്നു. നിങ്ങൾക്ക് വിയർക്കാത്തതുകൊണ്ട് ദാഹവും തോന്നില്ല. മറ്റൊരു വില്ലൻ ചായയോടും കാപ്പിയോടുമുള്ള നമ്മുടെ സ്നേഹമാണ്.
തലവേദന വരുമ്പോൾ നമ്മൾ കാപ്പി കുടിക്കുന്നു. എന്നാൽ കാഫൈൻ ഒരു ഡയൂററ്റിക്കാണ്. അത് നിങ്ങളെ കൂടുതൽ മൂത്രമൊഴിക്കാൻ പ്രേരിപ്പിക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് വെള്ളം ഏറ്റവും ആവശ്യമുള്ളപ്പോൾ നിങ്ങൾ കൂടുതൽ ദ്രാവകം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതൊരു ദുഷിച്ച വലയമാണ്. ഇതിനുള്ള പരിഹാരത്തിന് ചിട്ടയായ ഒരു ദിനചര്യ ആവശ്യമാണ്. ഒന്നാമതായി, ഉണർന്നെഴുന്നേറ്റ് പല്ല് തേക്കുന്നതിനു മുമ്പ് 2 ഗ്ലാസ് ചെറുചൂടുള്ള വെള്ളം കുടിക്കുക. ഇത് രാത്രി മുഴുവൻ അടിഞ്ഞുകൂടിയ വിഷാംശങ്ങളെ പുറന്തള്ളുന്നു. രണ്ടാമതായി, നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന തരത്തിൽ നിങ്ങളുടെ മേശപ്പുറത്ത് ഒരു വാട്ടർ ബോട്ടിൽ വെക്കുക. കണ്ണിന് മുന്നിലില്ലെങ്കിൽ അത് മനസ്സിനു മുന്നിലുണ്ടാവില്ല. ദിവസവും കുറഞ്ഞത് 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക. എന്നാൽ ഇതിലൊരു പ്രോട്ടിപ്പുണ്ട്. നിങ്ങൾക്ക് തലവേദനയുണ്ടെങ്കിൽ വെറും വെള്ളം മാത്രം കുടിക്കരുത്. വെള്ളത്തിൽ ഒരു നുള്ള് ഇന്ദുപ്പോ അല്ലെങ്കിൽ പിങ്ക് ഹിമാലയൻ സോൾട്ടോ ഒപ്പം അല്പം നാരങ്ങാനീരും ചേർക്കുക. എന്തിനാണെന്നോ? കാരണം നിർജ്ജലീകരണം സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് വെള്ളം മാത്രമല്ല, ഇലക്ട്രോലൈറ്റുകളും നഷ്ടപ്പെടുന്നുണ്ട്. വെള്ളം വേഗത്തിൽ ആഗിരണം ചെയ്യാൻ ഉപ്പ് നിങ്ങളുടെ കോശങ്ങളെ സഹായിക്കുന്നു. ഈ പ്രകൃതിദത്ത ഇലക്ട്രോലൈറ്റ് പാനീയം വിപണിയിൽ നിന്ന് ലഭിക്കുന്ന മധുരമുള്ള എനർജി ഡ്രിങ്കുകളേക്കാൾ എത്രയോ മികച്ചതാണ്. അടുത്ത തവണ തലവേദന വരുന്നതായി തോന്നുമ്പോൾ ഇത് പരീക്ഷിച്ചു നോക്കൂ. നാരങ്ങയും ഉപ്പും ചേർത്ത ഒരു വലിയ ഗ്ലാസ് വെള്ളം കുടിക്കുക. 20 മിനിറ്റ് കാത്തിരിക്കുക. നിങ്ങളുടെ തലച്ചോറ് വീണ്ടും ജലാംശം വീണ്ടെടുത്ത് അതിന്റെ സാധാരണ വലിപ്പത്തിലേക്ക് തിരികെ വരുമ്പോൾ വേദന അപ്രത്യക്ഷമാകുന്നതായി നിങ്ങൾക്ക് കാണാം. ഇനി നമുക്ക് രണ്ടാമത്തെ കാരണത്തിലേക്ക് കടക്കാം. ഇതിനെ ഞാൻ ആധുനിക കാലത്തെ പകർച്ചവ്യാധി എന്നാണ് വിളിക്കുന്നത്. അതാണ് നമ്മുടെ ഇരിപ്പുവശം അഥവാ പോസ്ചർ, പ്രത്യേകിച്ച് തലകുനിച്ചുള്ള ഇരിപ്പ് അല്ലെങ്കിൽ ടെക് നെക്ക്. സുഹൃത്തുക്കളെ, മനുഷ്യ ശരീരം എഞ്ചിനീയറിംഗിന്റെ ഒരു വിസ്മയമാണ്. പക്ഷേ നമ്മളത് തെറ്റായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം 5 കിലോഗ്രാം ഭാരമുള്ള ഒരു ബൗളിംഗ് ബോളിന്റെ ഏകദേശ ഭാരമുള്ള നിങ്ങളുടെ തലയെ താങ്ങി നിർത്താനാണ് നിങ്ങളുടെ നട്ടെല്ല് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ചെവികൾ നിങ്ങളുടെ തോളുകൾക്ക് നേരെ മുകളിലായിരിക്കുമ്പോൾ ഈ ഭാരം കൃത്യമായി സന്തുലിതമാകുന്നു. നിങ്ങളുടെ കഴുത്തിലെ പേശികൾക്ക് കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്നില്ല. അവയ്ക്ക് വെറുതെ ഒന്ന് താങ്ങി നിർത്തിയാൽ മതി. എന്നാൽ ഇന്നത്തെ നമ്മുടെ അവസ്ഥ നോക്കൂ. നമ്മൾ എപ്പോഴും താഴേക്കാണ് നോക്കുന്നത്. മെസ്സേജ് അയക്കാൻ ഫോണിലേക്ക് താഴേക്ക് നോക്കുന്നു. ജോലി ചെയ്യാൻ ലാപ്ടോപ്പിലേക്ക് താഴേക്ക് നോക്കുന്നു. പാചകം ചെയ്യുമ്പോൾ താഴേക്ക് നോക്കുന്നു. നിങ്ങളുടെ തല അതിന്റെ ശരിയായ സ്ഥാനത്ത് നിന്ന് ഓരോ ഇഞ്ച് മുന്നോട്ട് നീങ്ങുമ്പോഴും നിങ്ങളുടെ കഴുത്തിലെ ഭാരം ഏകദേശം 5 കിലോഗ്രാം വെച്ച് കൂടുന്നു. നിങ്ങൾ 60 ഡിഗ്രി കോണിൽ നിങ്ങളുടെ ഫോണിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ കഴുത്തിലെ സമ്മർദ്ദം 27 കിലോഗ്രാമിന് തുല്യമാണ്. ദിവസത്തിൽ 8 മണിക്കൂർ നേരം 7 വയസ്സുള്ള ഒരു കുട്ടിയെ നിങ്ങളുടെ കഴുത്തിൽ ചുമന്നു നടക്കുന്നതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു നോക്കൂ. അത് തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ സെർവിക്കൽ നട്ടെല്ലിനോട് ചെയ്യുന്നത്.
ഈ നിരന്തരമായ ഭാരം കാരണം നിങ്ങളുടെ കഴുത്തിനു പുറകിലെയും തോളിലെയും പേശികൾ, ട്രപ്പേസിയസ് മസിൽസ്, കല്ലുപോലെ ഉറച്ചുപോകുന്നു. നിങ്ങളുടെ നട്ടെല്ലിനെ സംരക്ഷിക്കാൻ അവ വലിഞ്ഞു മുറുകുന്നു. ഈ മുറുകിയ പേശികൾ നിങ്ങളുടെ തലയുടെ പിൻഭാഗത്ത് നിന്ന് നെറ്റിയിലേക്ക് പോകുന്ന ഞരമ്പുകളെ ഞെരുക്കുന്നു. ഇത് ടെൻഷൻ ഹെഡേക്ക് എന്നറിയപ്പെടുന്ന അവസ്ഥയ്ക്ക് കാരണമാകുന്നു. ഒരു മുറുക്കമുള്ള ബാൻഡ് നിങ്ങളുടെ തലയെ ഞെരുക്കുന്നതുപോലെ നിങ്ങൾക്ക് തോന്നും. കഴുത്തിൽ നിന്ന് കണ്ണുകളിലേക്ക് വേദന പടരുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടാം. മൈഗ്രെയിൻ ആണെന്നും തലച്ചോറിൽ ട്യൂമർ ഉണ്ടെന്നും തെറ്റിദ്ധരിച്ച് MRI സ്കാനുകൾ എടുക്കുന്ന എത്രയോ യുവാക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ വാസ്തവത്തിൽ അതവരുടെ തെറ്റായ ഇരിപ്പുവശം മാത്രമായിരുന്നു കാരണം. ഇതിനുള്ള പരിഹാരം ബോധവൽക്കരണവും ചിൻ ടക്ക് എന്ന ലളിതമായ വ്യായാമവുമാണ്. ദിവസത്തിൽ പലതവണ നടുവു നിവർത്തിയിരിക്കുക. ഇരട്ടത്താടി, ഡബിൾ ചിൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതുപോലെ നിങ്ങളുടെ തല നേരെ പിന്നിലേക്ക് വലിക്കുക. തല മുകളിലേക്കോ താഴേക്കോ ചരിക്കരുത്. വെറുതെ പിന്നിലേക്ക് സ്ലൈഡ് ചെയ്യുക. നിങ്ങളുടെ തലയോട്ടിക്ക് താഴെ ഒരു ചെറിയ വലിസ് നിങ്ങൾക്ക് അനുഭവപ്പെടും. 5 സെക്കൻഡ് പിടിച്ചിരിക്കുക, പിന്നെ വിടുക. ഇത് 10 തവണ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഫോൺ കണ്ണിന്റെ ലെവലിലേക്ക് ഉയർത്തിപ്പിടിക്കുക. പൊതുസ്ഥലത്ത് ഫോൺ ഉയർത്തിപ്പിടിക്കുന്നത് കാണാൻ കുറച്ച് രസക്കേടാണെന്ന് എനിക്കറിയാം. പക്ഷേ വിശ്വസിക്കൂ, നിങ്ങളുടെ കഴുത്ത് നിങ്ങളോട് നന്ദി പറയും. ആയുർവേദത്തിൽ ചെറുചൂടുള്ള എള്ളെണ്ണയോ മഹാനാരായണ തൈലമോ കഴുത്തിലും തോളിലും പുരട്ടുന്നത് ഈ പേശികളുടെ മുറുക്കം കുറയ്ക്കാനും വാതകോപം കുറയ്ക്കാനും സഹായിക്കും. മൂന്നാമത്തെ മറഞ്ഞിരിക്കുന്ന കാരണം നമ്മൾ എന്ത് കഴിക്കുന്നു, എങ്ങനെ കഴിക്കുന്നു എന്നതുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. അതാണ് വയറും തലച്ചോറും തമ്മിലുള്ള ബന്ധം, ഗട്ട് ബ്രെയിൻ ആക്സിസ്. ആധുനിക ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നത് നമ്മുടെ വയർ നമ്മുടെ രണ്ടാമത്തെ തലച്ചോറാണ് എന്നാണ്. വാഗസ് നാഡി നിങ്ങളുടെ വയറിനെ നേരിട്ട് തലച്ചോറുമായി ബന്ധിപ്പിക്കുന്നു. നിങ്ങളുടെ വയറ്റിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ തലയിലും പ്രശ്നങ്ങളുണ്ടാവും. കഠിനമായ തലവേദനയോടൊപ്പം പലപ്പോഴും ഛർദിയോ അസിഡിറ്റിയോ ഉണ്ടാകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതൊരു യാദൃശ്ചികതയല്ല. പല തലവേദനകളും, പ്രത്യേകിച്ച് മൈഗ്രെയിൻ, ചില ഭക്ഷണങ്ങൾ കാരണമാണ് ഉണ്ടാകുന്നത്. പഴകിയ ചീസ്, നൈട്രേറ്റുകൾ അടങ്ങിയ സലാമി പോലുള്ള സംസ്കരിച്ച ഇറച്ചി വിഭവങ്ങൾ, അസ്പാർട്ടേം പോലുള്ള കൃത്രിമ മധുരങ്ങൾ, പിന്നെ ഏറ്റവും വലിയ വില്ലനായ ചൈനീസ് ഭക്ഷണങ്ങളിൽ കാണുന്ന മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് അഥവാ അജിനോമോട്ടോ എന്നിവയെല്ലാം കടുത്ത തലവേദനയ്ക്ക് കാരണമാകും. എന്നാൽ സാധാരണ ശീലങ്ങൾ പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഭക്ഷണം ഒഴിവാക്കുന്നതാണ് പ്രധാനം. നിങ്ങൾ പ്രഭാത ഭക്ഷണമോ ഉച്ചഭക്ഷണമോ ഒഴിവാക്കുമ്പോൾ നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നു. ഇതിനെ ഹൈപ്പോഗ്ലൈസീമിയ എന്ന് വിളിക്കുന്നു. നിങ്ങളുടെ തലച്ചോറ് പ്രവർത്തിക്കുന്നത് ഗ്ലൂക്കോസ് കൊണ്ടാണ്. ഇന്ധനം കുറയുമ്പോൾ തലച്ചോറ് പരിഭ്രാന്തരാവുകയും സ്ട്രെസ് ഹോർമോണുകൾ പുറപ്പെടുവിക്കുന്നു. ഇത് തലവേദനയ്ക്ക് കാരണമാകുന്നു. ആയുർവേദ വീക്ഷണത്തിൽ ഇത് പലപ്പോഴും പിത്തദോഷവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മൾ അമിതമായി എരിവുള്ളതോ പുളിയുള്ളതോ ഉപ്പുള്ളതോ ആയ ഭക്ഷണം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ രാത്രി വൈകി ഭക്ഷണം കഴിക്കുമ്പോഴോ ശരീരത്തിൽ ചൂടും അസിഡിറ്റിയും കൂടുന്നു.
ഈ ആസിഡ് താഴേക്ക് പോകുന്നതിന് പകരം മുകളിലേക്ക് വരാൻ ശ്രമിക്കുന്നു. ആയുർവേദത്തിൽ ഇതിനെ ഊർധ്വഗതി എന്ന് വിളിക്കുന്നു. ഈ ആസിഡിറ്റി ഗ്യാസ് തലയിലെത്തുമ്പോൾ അത് ഒരു വശത്ത് മാത്രമായി വിങ്ങുന്ന പുകച്ചിലുള്ള തലവേദനയ്ക്ക് കാരണമാകും. നിങ്ങൾ തലവേദനയോടെയാണ് ഉണരുന്നതെങ്കിൽ അതിന് കാരണം മിക്കവാറും നിങ്ങളുടെ അത്താഴം അമിതമായി പോയതോ അല്ലെങ്കിൽ വളരെ വൈകി കഴിച്ചതോ ആയിരിക്കും. അത് ദഹിക്കാതെ നിങ്ങളുടെ വയറ്റിൽ കിടന്ന് പുളിക്കുന്നുണ്ടാകും. വയറു വൃത്തിയാക്കുക എന്നതാണ് ഇതിനുള്ള പരിഹാരം. ശരീരം തണുപ്പിക്കുന്ന എന്തെങ്കിലും കഴിച്ച് ദിവസം തുടങ്ങുക. കുതിർത്ത ഉണക്കമുന്തിരി പിത്തം കുറയ്ക്കാൻ ഉത്തമമാണ്. 10 ഉണക്കമുന്തിരി തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ടു വയ്ക്കുക. രാവിലെ വെറും വയറ്റിൽ അത് കഴിക്കുക. കൂടാതെ കൃത്യമായ ഇടവേളകളിൽ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. വയർ അധികനേരം ഒഴിഞ്ഞിരിക്കാൻ അനുവദിക്കരുത്, എന്നാൽ അമിതമായി ഭക്ഷണം കഴിക്കുകയും ചെയ്യരുത്. ജീരകം, മല്ലി, പെരുംജീരകം എന്നിവയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. ഇതിനെ നമ്മൾ CCFT എന്ന് വിളിക്കുന്നു. ഈ മാന്ത്രിക പാനീയം ദഹനത്തെ സഹായിക്കുന്നു, ശരീരത്തെ തണുപ്പിക്കുന്നു, ഗ്യാസ് നീക്കം ചെയ്യുന്നു. നിങ്ങളുടെ വയർ ശാന്തവും ലഘുവായും ഇരിക്കുമ്പോൾ നിങ്ങളുടെ തലയും താനെ തെളിച്ചമുള്ളതാകും. നമുക്ക് നാലാമത്തെ കാരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഇത് അദൃശ്യമായതുകൊണ്ട് പലപ്പോഴും ആരും ശ്രദ്ധിക്കാറില്ല. അതാണ് ശ്വസനത്തിലെ തകരാറുകൾ മൂലമുള്ള ഓക്സിജന്റെ കുറവ്. സുഹൃത്തുക്കളെ, ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ശ്വാസമൊന്ന് ശ്രദ്ധിക്കൂ. നിങ്ങളുടെ വയറാണോ അനങ്ങുന്നത്, അതോ നെഞ്ചു മാത്രമാണോ? നിങ്ങൾ ശ്വാസം ആഴത്തിലാണോ എടുക്കുന്നത്, അതോ നിങ്ങളുടെ ശ്വാസം ചെറുതും ആഴം കുറഞ്ഞതുമാണോ? നമ്മളിൽ ഭൂരിഭാഗം പേരും വിട്ടുമാറാത്ത സമ്മർദ്ദവും ഉത്കണ്ഠയും കാരണം സ്വാഭാവികമായി എങ്ങനെ ശ്വസിക്കണമെന്ന് മറന്നിരിക്കുന്നു. നമ്മൾ ശ്വാസകോശത്തിന്റെ മുകൾ ഭാഗം മാത്രം നിറയുന്ന ചെറിയ ശ്വാസങ്ങളാണ് എടുക്കുന്നത്. ഇത് രക്തത്തിലെ ഓക്സിജന്റെ അളവ് കുറയാൻ കാരണമാകുന്നു. ഓക്സിജന്റെ കാര്യത്തിൽ തലച്ചോറ് വളരെ അത്യാഗ്രഹിയായ ഒരു അവയവമാണ്. ശരീരം സ്വീകരിക്കുന്ന ഓക്സിജന്റെ 20% തലച്ചോറാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ പേശികൾ മുറുകുകയും ശ്വസനം ആഴം കുറഞ്ഞതാവുകയും ചെയ്യുന്നു. ഓക്സിജൻ കുറയുന്നത് തലച്ചോറ് തിരിച്ചറിയുകയും കൂടുതൽ രക്തം ലഭിക്കുന്നതിനായി രക്തക്കുഴലുകളെ വികസിപ്പിക്കുകയും ചെയ്യുന്നു. തലയോട്ടിയിലെ പരിമിതമായ സ്ഥലത്ത് രക്തക്കുഴലുകൾ ഇങ്ങനെ പെട്ടെന്ന് വികസിക്കുന്നത് ശക്തമായ തലവേദനയ്ക്ക് കാരണമാകുന്നു. ഇപ്പോൾ ഇമെയിൽ അപ്നിയ അല്ലെങ്കിൽ സ്ക്രീൻ അപ്നിയ എന്ന് വിളിക്കുന്ന ഒരു പ്രതിഭാസവും നമ്മളിലുണ്ട്. ആളുകൾ ശ്രദ്ധയോടെ ജോലി ചെയ്യുമ്പോഴോ ഇമെയിൽ വായിക്കുമ്പോഴോ സോഷ്യൽ മീഡിയയിലൂടെ സ്ക്രോൾ ചെയ്യുമ്പോഴോ അറിയാതെ തന്നെ സെക്കൻഡുകളോളം ശ്വാസം പിടിച്ചു നിർത്തുന്നതായി ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നിങ്ങളുടെ തലച്ചോറിനെ ശ്വാസം മുട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനുള്ള പ്രതിവിധി നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും ശക്തമായ ഉപകരണമാണ് പ്രാണായാമം. ഇതിന് ജിമ്മോ മറ്റു ഉപകരണങ്ങളോ ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മൂക്ക് മാത്രം മതി. സ്ട്രെസ് മൂലമുള്ള തലവേദനയ്ക്ക് അത്ഭുതകരമായ ഒരു ചികിത്സയാണ് അനുലോമ വിലോമ പ്രാണായാമം. ഇത് തലച്ചോറിന്റെ ഇടതു വലത് അർദ്ധഗോളങ്ങളെ സന്തുലിതമാക്കുകയും നാഡീവ്യൂഹത്തെ ശാന്തമാക്കുകയും ചെയ്യുന്നു.
എന്നാൽ പെട്ടെന്നുള്ള തലവേദന മാറാൻ ഭ്രാമരി പ്രാണായാമം പരീക്ഷിച്ചു നോക്കൂ. സുഖമായിരിക്കുക, തള്ളവിരലുകൾ കൊണ്ട് ചെവികൾ അടയ്ക്കുക, വിരലുകൾ കണ്ണുകളിൽ വയ്ക്കുക, ദീർഘമായി ശ്വാസമെടുക്കുക, ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ തേനീച്ചയെപ്പോലെ മൂളുന്ന ശബ്ദമുണ്ടാക്കുക. ഈ ശബ്ദത്തിന്റെ പ്രകമ്പനം നിങ്ങളുടെ തലയോട്ടിയിൽ മുഴങ്ങുന്നത് അനുഭവിക്കുക. ഈ പ്രകമ്പനം നിങ്ങളുടെ തലച്ചോറിലെ കോശങ്ങൾക്ക് ഒരു മസാജ് പോലെ പ്രവർത്തിക്കുന്നു. ഇത് നൈട്രിക് ഓക്സൈഡ് പുറപ്പെടുവിക്കുന്നു. ഇത് രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും രക്തസമ്മർദ്ദം പെട്ടെന്ന് കുറയ്ക്കുകയും ചെയ്യുന്നു. 5 മുതൽ 10 മിനിറ്റ് വരെ ഇത് ചെയ്യുക. വേദന ഉരുകിപ്പോകുന്നതായും വലിയൊരാശ്വാസം നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നതായും നിങ്ങൾക്ക് അനുഭവപ്പെടും. അഞ്ചാമത്തെയും അവസാനത്തെയും കാരണം ഇന്ദ്രിയങ്ങൾക്ക് അമിതഭാരം കൊടുക്കുന്നതാണ്, സെൻസറി ഓവർലോഡ്. പ്രത്യേകിച്ച് ബ്ലൂ ലൈറ്റ് അഥവാ നീല വെളിച്ചം. സൂര്യനെ അടിസ്ഥാനമാക്കി ജീവിക്കാനാണ് നമ്മൾ പരിണമിച്ചത്. സൂര്യൻ ഉദിക്കുമ്പോൾ നമ്മൾ ഉണർന്നു, അസ്തമിക്കുമ്പോൾ നമ്മൾ വിശ്രമിച്ചു. എന്നാൽ ഇപ്പോൾ നമ്മൾ കൃത്രിമ സൂര്യന്മാരാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. നമ്മുടെ സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ടിവികൾ, LED ലൈറ്റുകൾ. ഈ ഉപകരണങ്ങൾ കണ്ണിന്റെ ഉള്ളിലേക്ക് ആഴത്തിൽ തുളച്ചുകയറുന്ന ഉയർന്ന ഊർജമുള്ള നീല വെളിച്ചം പുറപ്പെടുവിക്കുന്നു. ഈ വെളിച്ചം തലച്ചോറിനെ വല്ലാതെ ഉത്തേജിപ്പിക്കുന്നതാണ്. ഉണർന്നിരിക്കാനും ജാഗ്രത പാലിക്കാനും ഇത് നിങ്ങളുടെ തലച്ചോറിനോട് പറയുന്നു. മണിക്കൂറുകളോളം സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ ഫോക്കസ് ചെയ്യാൻ സഹായിക്കുന്ന കണ്ണിന്റെ സീലിയറി പേശികൾ തളരുന്നു. പിക്സലുകളുള്ള അക്ഷരങ്ങളിൽ ഫോക്കസ് ചെയ്യാൻ അവ നിരന്തരം സൂക്ഷ്മമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ണിനായാസമുണ്ടാക്കുന്നു. എന്നാൽ വേദന പലപ്പോഴും കണ്ണിലല്ല അനുഭവപ്പെടുക. അത് നെറ്റിയിലോ നെറ്റിത്തടത്തിലോ കണ്ണുകൾക്ക് പിന്നിലോ ആണ് അനുഭവപ്പെടുക. ഇത് കണ്ണിന്റെ ആയാസം മൂലമുള്ള സാധാരണ തലവേദനയാണ്. കൂടാതെ സ്ക്രീനുകളിലേക്ക് നോക്കിയിരിക്കുന്നത് നമ്മൾ കണ്ണ് ചിമ്മുന്നതിന്റെ എണ്ണം കുറയ്ക്കുന്നു. സാധാരണ നമ്മൾ മിനിറ്റിൽ 15 മുതൽ 20 തവണ വരെ കണ്ണ് ചിമ്മാറുണ്ട്. കമ്പ്യൂട്ടറിന് മുന്നിലിരിക്കുമ്പോൾ അത് 5 തവണയായി കുറയുന്നു. നമ്മുടെ കണ്ണുകൾ വരളുകയും അസ്വസ്ഥതയുണ്ടാവുകയും ചെയ്യുന്നു. ഇത് തലച്ചോറിലേക്ക് വേദനയുടെ സിഗ്നലുകൾ അയക്കുന്നു. ഇതിനുള്ള പരിഹാരം 20-20-20 എന്ന നിയമമാണ്. ഇത് നിങ്ങൾ മനപ്പാഠമാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സ്ക്രീനിൽ നോക്കിയുള്ള ഓരോ 20 മിനിറ്റ് ജോലിക്കും ശേഷം 20 അടി അകലെയുള്ള എന്തിലെങ്കിലും 20 സെക്കൻഡ് നേരം നോക്കുക. ഇത് കണ്ണിന്റെ പേശികളുടെ മുറുക്കം കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ നിങ്ങളുടെ സ്ക്രീൻ ബ്രൈറ്റ്നസ് ക്രമീകരിക്കുക. മുറിയിലെ വെളിച്ചത്തിനനുസരിച്ചായിരിക്കണം സ്ക്രീനിലെ വെളിച്ചം. നിങ്ങളുടെ മുറി ഇരുണ്ടതും ഫോൺ വെളിച്ചം കൂടിയതുമാണെങ്കിൽ അത് കണ്ണിലേക്ക് ടോർച്ചടിക്കുന്നതുപോലെയാണ്. സൂര്യാസ്തമയത്തിന് ശേഷം കഠിനമായ നീല വെളിച്ചം ഫിൽട്ടർ ചെയ്യാനും സ്ക്രീൻ മഞ്ഞ നിറത്തിലാക്കാനും നിങ്ങളുടെ ഉപകരണങ്ങളിലെ നൈറ്റ് മോഡ് അല്ലെങ്കിൽ റീഡിംഗ് മോഡ് ഉപയോഗിക്കുക. ആയുർവേദത്തിൽ നേത്രധാവനം എന്നൊരു മനോഹരമായ സമ്പ്രദായമുണ്ട്. വായയിൽ വെള്ളം നിറച്ചു പിടിച്ചുകൊണ്ട് രാവിലെ തണുത്ത വെള്ളത്തിൽ കണ്ണുകൾ കഴുകുക. ഇത് കണ്ണുകളെ തണുപ്പിക്കുകയും തലയിലെ അമിതമായ ചൂട് നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ഉറങ്ങുന്നതിനു മുമ്പ് 10 മിനിറ്റ് നേരം വെള്ളരിക്ക കഷ്ണങ്ങളോ പനിനീരിൽ മുക്കിയ പഞ്ഞിയോ കണ്ണുകൾക്ക് മുകളിൽ വെക്കുന്നതും വളരെ ആശ്വാസം നൽകും. അതുകൊണ്ട് എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഒട്ടേറെ കാര്യങ്ങൾ ചർച്ച ചെയ്തു. നിർജ്ജലീകരണം എങ്ങനെയാണ് തലച്ചോറിനെ ചുരുക്കുന്നത്, ഫോണുകൾ എങ്ങനെയാണ് നമ്മുടെ കഴുത്തിന്റെ ഘടനയെ നശിപ്പിക്കുന്നത്, ദഹനം എങ്ങനെയാണ് തലയുടെ ആരോഗ്യത്തെ നിയന്ത്രിക്കുന്നത്, ആഴം കുറഞ്ഞ ശ്വാസം എങ്ങനെയാണ് തലച്ചോറിലേക്കുള്ള ഓക്സിജൻ തടയുന്നത്, നീലവെളിച്ചം എങ്ങനെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ തളർത്തുന്നതെന്നെല്ലാം നമ്മൾ സംസാരിച്ചു. തലവേദന എന്നത് വെറുമൊരു തലവേദന മാത്രമല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. സന്തുലിതാവസ്ഥ തെറ്റിയ ഒരു ജീവിതശൈലിയുടെ ലക്ഷണമാണത്. അടുത്ത തവണ ആ വേദന വരുന്നതുപോലെ തോന്നുമ്പോൾ ഗുളിക കഴിക്കാൻ ഓടരുത്. ഒന്ന് നിൽക്കൂ, സ്വയം ചോദിക്കുക, ഞാൻ ഇന്ന് വെള്ളം കുടിച്ചോ? എന്റെ ഇരിപ്പ് ശരിയാണോ? ഞാൻ തെറ്റായ എന്തെങ്കിലും കഴിച്ചോ? എനിക്ക് ടെൻഷനുണ്ടോ? ദീർഘമായി ശ്വാസമെടുക്കുക, കുറച്ച് ചൂടുവെള്ളം കുടിക്കുക, കഴുത്തിന് ലഘുവായ വ്യായാമങ്ങൾ നൽകുക. നിങ്ങളുടെ ശരീരം ചോദിക്കുന്ന സ്നേഹവും ശ്രദ്ധയും അതിന് നൽകുക. രോഗശാന്തി എന്നത് ലക്ഷണങ്ങളെ അടിച്ചമർത്തലല്ല, മറിച്ച് കാരണങ്ങളെ മനസ്സിലാക്കലാണ്. സ്വയം സുഖപ്പെടുത്താനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. കൂടുതൽ വെള്ളം കുടിക്കുക, ഇരിപ്പുവശം ശരിയാക്കുക, ശ്രദ്ധയോടെ ഭക്ഷണം കഴിക്കുക, ആഴത്തിൽ ശ്വാസിക്കുക, കണ്ണുകൾക്ക് വിശ്രമം നൽകുക. ഈ ലളിതമായ മാറ്റങ്ങൾക്ക് നിങ്ങളുടെ തലവേദന മാത്രമല്ല, നിങ്ങളുടെ ജീവിത നിലവാരം തന്നെ മാറ്റാൻ കഴിയും. നിങ്ങൾക്ക് കൂടുതൽ ഊർജവും ഏകാഗ്രതയും സന്തോഷവും ലഭിക്കും. ഈ വിശദമായ ഗൈഡ് നിങ്ങൾക്ക് സഹായകമായി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ ഈ കാര്യങ്ങൾ പരീക്ഷിച്ചു നോക്കണം. ഞാൻ പറയുന്നത് കേൾക്കുക മാത്രമല്ല, നിങ്ങളുടെ സ്വന്തം ശരീരത്തിൽ ഇത് പരീക്ഷിക്കുക. ദയവായി ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും പങ്കിടുക. നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഇത് ഷെയർ ചെയ്യുക. എത്രയോ ആളുകൾ ദിവസേനയുള്ള തലവേദന കൊണ്ട് നിശബ്ദമായി കഷ്ടപ്പെടുന്നുണ്ടെന്നും വേദന സംഹാരികൾ കഴിച്ച് കിഡ്നി നശിപ്പിക്കുന്നുണ്ടെന്നും നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ ഒരു ഷെയർ ആയിരിക്കാം അവർ കാത്തിരിക്കുന്ന പരിഹാരം. തലവേദന മാറാൻ നിങ്ങളുടെ മുത്തശ്ശിമാർ പറഞ്ഞുതന്ന എന്തെങ്കിലും പ്രത്യേക വീട്ടുവൈദ്യങ്ങളോ ഒറ്റമൂലികളോ ഉണ്ടെങ്കിൽ ദയവായി താഴെ കമന്റുകളിൽ പങ്കിടുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വായിക്കാനും നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്ന് പുതിയ കാര്യങ്ങൾ പഠിക്കാനും എനിക്ക് വളരെ ഇഷ്ടമാണ്. നമ്മളെല്ലാവരും ഇതിലൊന്നിച്ചാണ്. ധാരാളം വെള്ളം കുടിക്കുക, തല ഉയർത്തിപ്പിടിക്കുക, നന്നായി ശ്വാസിക്കുക, ചിരിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ഏറ്റവും മികച്ചതും ആരോഗ്യകരവുമായ ജീവിതം നയിക്കാൻ സഹായിക്കുന്ന മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ ഞാനെത്തും. അതുവരെ എല്ലാവരും സുഖമായിരിക്കുക.